പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ മാതാപിതാക്കന്മാരോടുള്ള കടമകൾ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്ക് കേൾക്കുവാൻ സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു അമ്മയെ ബഹുമാനിക്കുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു പിതാവിനെ ബഹുമാനിക്കുന്നവൻ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും കർത്താവിനെ അനുസരിക്കുന്നവൻ തൻ്റെ അമ്മയെ സന്തോഷിക്കുന്നു ദാസൻ എന്ന പോലെ അവൻ മാതാപിതാക്കളെ സേവിക്കും പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവന്റെ അനുഗ്രഹത്തിന് പാത്രമാവുക പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും മഹത്വം ആകാംക്ഷിച്ച് പിതാവിനെ അവമാനിക്കരുത് പിതാവിന്റെ സമ്മാനം ആർക്കും ബഹുമതിയല്ല പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും മകനെ പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക മരിക്കുന്നത് വരെ അവന് ദുഃഖമാകരുത് അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത് പിതാവിനോട് കാരുണ്യം കാണിക്കുന്ന കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല പാപങ്ങളുടെ കടം വീഴുന്നത് അന്ന് അത് ഉപ ഉപകരിക്കും കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും സൂര്യപ്രകാശത്തിൽ മൂടൽ മഞ്ഞെന്നപോലെ നിന്റെ പാപങ്ങൾ മാഞ്ഞുപോകും പിതാവിനെ പരിത്യജിക്കുന്നത് ദേവദൂഷണത്തിന് തുല്യമാണ് മാതാവിനെ പ്രകോപിക്കുന്നവൻ കർത്താവിന്റെ ശാപമേൽക്കും എളിമ മകനെ സൗമ്യതിയോടുകൂടെ കർത്ത കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക ദൈവത്തിന് അഭിഖ അഭിമരായവർ നിന്നെ സ്നേഹിക്കും നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും കർത്താവിന്റെ ശക്തി വലുതാണ് വിനീതർ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു അതി കഠിനമെന്ന് തോന്നുന്ന അന്വേഷിക്കേണ്ട ദുഷ്കരമായത് പരീക്ഷിക്കുകയും വേണ്ട നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക നിഗൂഢമായത് നിനക്ക് ആവശ്യമില്ല നിനക്ക് ദുഷ്കരമായവയിൽ ഇടപെടരുത് എന്തെന്നാൽ മനുഷ്യന് അഗ്രാഹ്യമായ കാര്യങ്ങളാണ് നിനക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് വിവേകശൂന്യമായ തീരുമാനം അനേകരെ വഴിതെറ്റിച്ചിട്ടുണ്ട് അബദ്ധാഭിപ്രായം ചിന്താ ഉണ്ടാക്കിയിട്ടുണ്ട് അഹങ്കാരം നിർബന്ധ ബുദ്ധി നാശത്തിലൊടുങ്ങും സാഹസബുദ്ധി അപകടത്തിൽ ചാടും ദുഷാഢ്യമുള്ള മനസ്സ് കഷ്ടതകൾക്ക് അടിപ്പെടും പാപി പാപം കുന്നുകൂട്ടും അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവധിയില്ല എന്നാൽ ദുഷ്ടത അവനിൽ വേരുറച്ച് വളരുന്നു ബുദ്ധിമാനായ മനുഷ്യൻ പഴമൊഴിയുടെ വിജ്ഞാനം ഗ്ര ശ്രദ്ധിക്കുന്ന ചെവിയാണ് ബുദ്ധിമാൻ അഭിലഷിക്കുന്നത് ദാനധർമ്മം ജൽ ജലം ജ്വലിക്കുന്ന അഗ്നിയെ കൊടുത്തതുപോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ് നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ സ്വന്തം ഭാവി ഉറപ്പാക്കുന്നു വീഴ്ച ഉണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കും